മേളിൽ കയറി gokul കയറി.
ഗോകുലേ.
ഉമ്മ ഇപ്പോഴാ കാണുന്നല്ലേ?
രാജ്യങ്ങളിലും പുസ്തകം നിരോധിച്ചിരുന്നു. പക്ഷെ സിനിമ ഇപ്പോൾ പല സ്ഥലത്തും എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം അതിനെപ്പറ്റിയൊരു
വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് ഇതിനെ ഇത്തരം പ്രൊപ്പഗണ്ടകൾ കൂടുതൽ കൊടുത്തത് ചില ആൾക്കാരുടെ ചില കൂട്ടുകൾ മാത്രമാണ്. പുസ്തകം ശരിക്കും പറഞ്ഞാൽ എവിടെ നിരോധിച്ചിട്ടില്ല. പുസ്തകത്തിൻ്റെ ചില വിതരണങ്ങളും അറബിക് വേർഷൻസും ഒക്കെ നമുക്ക് ഇല്ലായിരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊരു അനാവശ്യമായ പ്രൊപ്പഗണ്ട ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതെന്നുള്ളത്. അതല്ലാതെ പിന്നെ ഇപ്പം നമുക്ക് സ്വീകാര്യത കിട്ടിയെന്ന് പറയുന്നത് അതിനെ ശരിയായുള്ള അർത്ഥത്തിൽ കാണേണ്ടിയവർ അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. കാരണം ഇതാരെയും നമ്മൾ സിനിമ കാണുന്നവർക്കറിയാം, ഇതാരെയും പ്രത്യേകിച്ച് നമുക്ക് എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള നന്മ തിന്മകൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ നന്മയുള്ളവരുമുണ്ട്, മോശമുള്ളവരുമുണ്ട് എല്ലാ സമൂഹത്തിലും. പക്ഷേ ഇത് അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യൻ്റെ ഒരു ജീവിതത്തിനോടുള്ള ഒരു കൊതി, ആർത്തി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ജീവന് ഏറ്റവും വലുത്, സമൂഹത്തിന് ഏറ്റവും വലുതാണ്, ലോകത്തിന് അതാണ് വലുത് അല്ലേ? ജീവിക്കാൻ വേണ്ടി നമ്മളെ കൂടുതൽ പ്രേരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ആവേശം ഉണ്ടാക്കുന്ന ആ ആവേശം തന്നെയാണ് പ്രേക്ഷകരിലും കാണുന്നത്.
സർ, Benyamin ന്റെ പുസ്തകത്തെക്കുറിച്ച് aadujeevitham ഓൾറെഡി ഒരു സിനിമയായി കഴിഞ്ഞു.
അതായത്.
അപ്പോൾ ഇതിനിടയ്ക്ക് prithviraj ഒരു സ്ഥലത്ത് പ്രതിപാദിക്കുകയുണ്ടായി, Benyamin ന്റെ അടുത്തൊരു നോവൽ അല്ലെങ്കിൽ അടുത്തൊരു പുസ്തകം സിനിമയാക്കണമെന്ന്.
അത് അദ്ദേഹം മറുപടി പറയേണ്ടതാണ്.
മാഞ്ഞടിക്കുന്ന മാറ്റങ്ങൾ.
ഞാൻ അതിൻ്റെ ഡയറക്ടർ ആരാന്ന് പുള്ളി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ചൊരു കമന്റ് പറയാൻ പറ്റില്ല.
സാറ്,
സാറിന് അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടോ ആ സിനിമയെ?
ഇല്ല, ഞാനേതായാലും അടുത്തൊരു സിനിമയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേ ഉള്ളൂ.
അതിനെ 16 വർഷം കൺസീവ് ചെയ്ത ഒരു സിനിമ തിയേറ്ററിലെത്തി. എന്നാൽ അതിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ചില വിവാദങ്ങൾ, അനാവശ്യമായ ചില വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ച് സാറിന്?
അനാവശ്യമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ആവശ്യമില്ലെന്നുള്ളതാണല്ലോ. അപ്പൊ അതങ്ങനെ നടക്കുമല്ലോ. അപ്പൊ എല്ലാത്തിനും ഉണ്ടല്ലോ. അപ്പം നമുക്ക് അമ്മയെ തല്ലിയാലും ന്യായം പറയാനായിട്ട് ആൾക്കാരുണ്ടാകുന്നൊരു കാലഘട്ടമല്ലേ. അപ്പൊ അതിന് നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, കൂടുതൽ ശബ്ദം വെച്ച് അവരെ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പോകട്ടെ. അതൊന്നും ഈ ആടുജീവിതത്തിനെ സ്വീകരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിൽ എനിക്ക് തോന്നുന്നില്ല. അതിന് പ്രേക്ഷകർ തന്നെ മറുപടി പറയുമെന്നാണ് ഞാൻ കരുതുന്നത്.
ബുക്ക് my ഷോയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ പടം ആടുജീവിതമാണെന്ന് ഇന്നിപ്പോൾ കണ്ടു.
ഞാനിപ്പോൾ അറിഞ്ഞു.
അങ്ങനെ ഇന്ത്യൻ സിനിമയിലെ മലയാളം സിനിമ നമ്മളെ ഒരു ജനസംഖ്യയും ഒരു വലിപ്പമൊക്കെ വെച്ച് നമ്മൾ ഈ ലെവലിലേക്ക് എത്തുന്നാരും വിചാരിച്ചതല്ലേ. പക്ഷെ aadujeevitham സാധ്യമാക്കിയിരിക്കുന്നു.
Thank you. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം താങ്കൾ പറയുമ്പോഴാണ് ഞാനും ആ വിവരം അറിയുന്നത്. അപ്പോൾ എന്താണേലും സന്തോഷമുണ്ട്. നമ്മളിപ്പം ഈ ഒരുപാട് നമുക്കെങ്ങനെ ഒരു സിനിമ, ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം സിനിമ ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മാത്രമായി കരുതി വെച്ചിരുന്ന ഫ്രെയിമുകൾ നിങ്ങളുടേതൂടായി മാറുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അതാണ് ഈ ബുക്ക് my ഷോയിലും മറ്റിലും ഒക്കെ കൂടുതൽ കൂടുതൽ ആൾക്കാർ കയറുന്നതിൻ്റെ കാര്യം.
പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ളത് സംഭവിച്ചു എന്നുള്ളതാണ് എല്ലാവരും സന്തോഷം.
Thank you, thank you, thank you, thank you.